അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന നിർമ്മാതാവാണ് സാന്ദ്ര തോമസ്. മലയാള സിനിമാ ലോകത്ത് പ്രബല ശക്തികൾക്കെതിരെ തുറന്ന പോരാട്ടത്തിന് തയ്യാറായിരിക്കുന്ന സാന്ദ്ര ഇന്ന് വിവാദങ്ങളുടെ നടുവിലാണ്. വെല്ലുവിളികൾ നിറഞ്ഞ ഘട്ടത്തിലും സാന്ദ്രയ്ക്ക് വലിയ ജനപിന്തുണയുമുണ്ട്. സിനിമാ ലോകത്ത് നിരവധി സൗഹൃദങ്ങൾ സാന്ദ്രയ്ക്കുണ്ടായിരുന്നു. വിജയ് ബാബുവുമായുള്ള സൗഹൃദവും സിനിമാ നിർമ്മാണത്തിലെ പങ്കാളിത്തവും പിന്നീടുണ്ടായ തെറ്റിപ്പിരിയലൊക്കെ വലിയ ചർച്ചയായി മാറി. ഇപ്പോഴും ഇവർ തമ്മിൽ അകലമുണ്ട്. തന്റെ പഴയൊരു സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സാന്ദ്ര തോമസ്. നടിമാരായ parvathy thiruvothu, Swathi Reddy എന്നിവരുമായിരുന്ന സൗഹൃദത്തെക്കുറിച്ച് സോൾഫുൾ ടോക്സിൽ സംസാരിക്കവെ സാന്ദ്ര തോമസ് പരാമർശിച്ചത്. സ്വാതിയുടെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും കൂടെ പോയതാണ്. എന്റെ കല്യാണത്തിനും പാർവതി വന്നിരുന്നു. ഞാനും സ്വാതിയും പാർവതിയുമൊക്കെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോൾ അല്ല. വർഷങ്ങളായി അവരുമായി കോൺടാക്ട് ഇല്ല. ആമേൻ സിനിമയുടെ സമയം മുതൽ സുഹൃത്തുക്കളായിരുന്നു. സ്വാതി വഴിയാണ് പാർവതിയിലേക്ക് വന്നത്. പാർവതിയും സ്വാതിയും ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. അത് എല്ലാവർക്കും അറിയാമോ എന്നറിയില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു അവർ. സ്വാതി വഴി പാർവതിയുമായി കൂട്ടായി. സാന്ദ്ര തോമസ് പറഞ്ഞതിങ്ങനെ. സുബ്രഹ്മണ്യം എന്ന തമിഴ് സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സ്വാതി റെഡ്ഡി മലയാളത്തിൽ കുറച്ച് സിനിമകളെ ചെയ്തിട്ടുണ്ട്. മുമ്പ് സ്വാതിക്കൊപ്പമുള്ള ഫോട്ടോകൾ പാർവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഇന്ന് സ്വാതിയെ ലൈംലൈറ്റിൽ അധികം കാണാറില്ല. സോഷ്യൽ മീഡിയയിലും സ്വാതിക്ക് അക്കൗണ്ടുമില്ല.